നമ്മൾ പുത്തൻവാദികളോട് സ്നേഹമില്ല, അതേപോലെ അതാ യുക്തിവാദികളോട് സ്നേഹമില്ല, അതേപോലെ പുത്തനാശയക്കാരോട് സ്നേഹമില്ല. അവരെ ആദരിക്കാനും സ്നേഹിക്കാനും നമ്മൾ പോവില്ല. അതെന്തേ? അള്ളാഹുവിന് വേണ്ടി അവരെ വെറുക്കുകയാണ്. അള്ളാഹിന്റെ ദീന് മാറ്റിമറിച്ചവർ, അള്ളാഹുവിന്റെ ദീന് കട്ട് ചെയ്തവർ, ഉള്ള റക്കയത്തിന്റെ എണ്ണം ചുരുക്കിയവർ, എല്ലാവരുടെയും ജുമാ ബാത്തിലാക്കിയവർ, അറബിയിൽ മാത്രം ഖുത്ബ ഓതി, അറബിയിൽ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ നിർവഹിച്ചു, സഹാബത്ത് അങ്ങനെ നിർവഹിച്ചു. 1300 കൊല്ലമുള്ള ലോക മുസ്ലിം പണ്ഡിതന്മാർ മുഴുവൻ അങ്ങനെ നിർവഹിച്ചു. ആ മുസ്ലിമീങ്ങളെ ജുമാ ബാത്തിലാക്കാൻ വേണ്ടി മലയാളത്തിൽ ഖുത്ബ ഓതിയിട്ട് അറബിയിൽ ജുമാ ഉണ്ടാക്കി. ഇസ്ലാമിക ശരീഅത്ത് ഭേദഗതി ചെയ്തവർ, അവരോടുള്ള വെറുപ്പിന്റെ കാരണം അത് അള്ളാഹുവിന് വേണ്ടിയുള്ള വെറുപ്പാണ്, അല്ലാതെ നമ്മൾക്ക് വേറെന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല. എന്റെ ബാപ്പ കുട്ടിക്കാലത്ത്, ഞങ്ങൾ കുട്ടിക്കാലം സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ആങ്ങളെയും പെങ്ങളും ഏട്ടനും അനിയനും ഒക്കെ ചെറിയ ഈ ശണ്ട കൂടുന്ന ഒരു സ്വഭാവം ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ ഉപ്പാന്റെ അടുത്ത് പോയിട്ട് അതാ അവൻ അങ്ങനെ ചെയ്തു തന്നെ ബാപ്പ ചോദിക്കലുണ്ട്, മേച്ചാർത്ത് വാങ്ങിയോ എന്ന് ചോദിക്കാറുണ്ട്. ഇതുപോലെ നമ്മളെ മേച്ചാർത്ത് വാങ്ങിയതല്ല, ഞമ്മക്ക് ഈ വിദേഹത്തുകാരോടുള്ള വെറുപ്പ്, സുന്നിയല്ലാത്തവരോടുള്ള വെറുപ്പ്, അതാണ്ട് ദീന് മുറിച്ചു മാറ്റിയോണ്ടാണ്, ദീന് നശിപ്പിച്ചത് കൊണ്ടാണ്. അത് തന്നെയാണ് യുക്തിവാദികളോടും എല്ലാവരും ദീനിനെ നശിപ്പിക്കുന്നവരോടുള്ള വെറുപ്പ്. അത് വലിയ അമലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. മൊയ്തു മുസ്ലിയാർ നമ്മളെ സ്നേഹിച്ചത് അൽ-ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന് വേണ്ടിയാണ്. മൊയ്തു മുസ്ലിയാർ നമ്മളെ സ്നേഹിച്ചതും അങ്ങനെ തന്നെയാണ്. നമുക്കതിന് അർഹതയില്ലെങ്കിലും ഈ പാവപ്പെട്ട, എനിക്കറിയാം, അദ്ദേഹം വല്ലാതെ സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന് ബാഹ്യമായ ദൃഷ്ടിയിൽ നമ്മളൊക്കെ നല്ല കാര്യം ചെയ്യുന്നവരാണ് എന്ന ഒരു ദൃഷ്ടിയിലായിരിക്കും അദ്ദേഹം സ്നേഹിച്ചത്. പടച്ച റബ്ബേ, അദ്ദേഹത്തിന്റെ ആ ചിന്ത പോലെ ഞങ്ങളെ നീ ആക്കിത്തരണേ അള്ളാഹ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലൂടെ പോകുമ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞു മറ്റൊരാൾക്ക്, അതാ പോന്ന കണ്ടോ ഒരാൾ, അയാൾ രാത്രി മുഴുവനും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആളാണ്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് കരച്ചിൽ വന്നു. കാരണം തീർത്തും ഞാൻ നിസ്കരിക്കാറില്ല, കുറെ സമയം ഞാൻ കിടന്നുറങ്ങും, ഞാനൊരു പകുതി സമയം മാത്രമേ നിസ്കരിക്കാറുള്ളൂ. എന്നെ വിചാരിക്കുന്നത് ഞാൻ തീർത്തും നിസ്കരിക്കുന്നല്ലേ. അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, പഠിച്ചവനെ എന്നെ അതുകൊണ്ട് ശിക്ഷിക്കരുതേ, അതവൻ ജനങ്ങളെ ധാരണയാണ്, ഞാൻ എത്രത്തോളം ഒന്നുമില്ല, ഇനി മേലിൽ ഞാൻ കഴിവതും രാത്രിയിൽ മുഴുവനും നിസ്കരിക്കാൻ ശ്രമിക്കും. ഓ മുഅ്മിനീങ്ങളെ, അതാണ് അള്ളാഹുവിന്റെ ശരിയായ ഉന്നതരായ അള്ളാഹുവിന്റെ ഔലിയാക്കളായ ആലിമീങ്ങൾ, ഇമാമീങ്ങൾ. അള്ളാഹുവെ, അവരെ പിന്തുടർന്നു, അവരെ സ്നേഹിച്ചു, അവരെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണം റഹ്മാനെ.